തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ റാപ്പ് ജാക്കിൻ്റെ ഒരു വൺ വേഴ്സസ് ഫോർ കാണാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ കിടിലനൊരു മാച്ച് ആവുമെന്ന് വിശ്വസിക്കുന്നുണ്ട് നമ്മളെന്തായാലും. നോക്കാം നമുക്ക് എന്തായാലും കിടിലൻ വൺ വേഴ്സസ് ഫോർ, അതായത് പിക്കാച്ചു ഫോളോ ചെയ്യാത്തൊരു ഫോളോ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ റാപ്പിഡെക്സിൻ്റെ മുത്തുമണിയായിട്ടുള്ള നമ്മുടെ rapjack കിടിലനായിട്ട് തന്നെ നമ്മുടെ വൺ വേഴ്സസ് ഫോർ കളിക്കുന്ന കാഴ്ചയോടെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. നോക്കാം നമുക്ക് എന്തൊട്ടൊക്കെ ചെക്കെ കാണിക്കുക എന്നുള്ളത് കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല. കളി തുടങ്ങിയാലാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ ഫസ്റ്റ് റൗണ്ട് തന്നെ ഫെയിൽ ആയിട്ടുണ്ട്. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റുപോയി എന്നാണോ? Never ever before, wait and see guys. Bunny Warrier വേണ്ടി തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, ഒരു close range short range fight എടുക്കുന്നതിന് മുന്നേ നമ്മുടെ നാൻസ് റോയൽ അകലെ നിന്നൊരു കുത്തിപ്പിടി. ട്രെൻഡ് വന്നു, ട്രെൻഡ് ഉയരല്ലേ? അല്ല, വിമോസർ ഗെയിം ചെയ്ത് ട്രെൻഡ് വന്നു. ട്രെൻഡ് പവറാണ് നമ്മുടെ അനിയൻ ചക്കനാണ് ഇടാ. ഓ എൻ്റെ മോനെ പൊട്ടിയില്ല നൂറ്റെട്ട് എനിമിടെ തലയിൽ. നോക്കാം നമുക്ക് എന്തായാലും നല്ല രീതിക്ക് തന്നെ. ഓക്കെ, വീണ്ടും ഒരു നൂറ്റി മുപ്പത്തി മൂന്ന്. ഓക്കെ, ക്ലോസ് റേഞ്ചിൽ ഒരു ഞെക്കിപ്പിടിയാണ് കേട്ടോ. അപ്പോൾ നല്ല പോസിറ്റീവ് എൻ്റെ അമ്മുക്കുട്ടി റിക്വസ്റ്റ് ഇടൂ. സ്കോട്ട് വൈപ്പ് കിടലായിട്ട് തന്നെ നമ്മുടെ rapjack. അതിനിടയിൽ ഓരോരുത്തരും ഒന്ന് തെറി വിളിച്ച് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ലൈവ് ഇതൊരു എക്കോ ഫ്രണ്ട്ലി, അതായത് ഫാമിലി ഫ്രണ്ട്ലി ലൈവാണ് നമ്മുടെ. അതുകൊണ്ട് നമ്മൾ ലൈവിലൊന്നും പറയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇട്ടോ, ഞാൻ എന്തെങ്കിലും ചെയ്യാം കേട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നോക്ക്, അതും നമ്മുടെ ഷോർട്ട് റേഞ്ചിൽ യു എം പി വെച്ചിട്ട് ഹെഡ് അടിക്കുക എന്നുള്ളത് മാസ്മരികമാണ്. ക്രോസ് റേഞ്ചിൽ വരും. അപ്പോൾ വേറെ ഒന്നുമില്ല. ഓ വീണ്ടും അഗെയിൻ അടിപൊളി അടിപൊളി. രണ്ട് പ്ലെയറിനെ നോക്കാക്കിയിട്ട് തല അടിച്ച് പപ്പട പരുവത്തിലാക്കിയിട്ട് എൻ്റെ പോലെ മൂന്ന് റൊമാഞ്ചിഫിക്കേഷൻ ചുവടുകൾ കാഴ്ച വെച്ചുകൊണ്ട് നമ്മുടെ പിക്കാച്ചുവിൽ അണിനിരക്കുന്ന റാപ്പ് ജാക്കിന്റെ കിടിലം പ്രകടനം കാണാനായിട്ട് എല്ലാവരും വരികയാണ്. വൺ വാസസ് ഫോറില് വൺ വാസസ് ഫോറിൽ നാല് സീറോക്ക് പൊട്ടി നിൽക്കുന്ന അവസരത്തിൽ മൂന്നെണ്ണം തന്നെ തല അടിച്ച് അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടിട്ട് നാലാമത്തെ എനിമിനെ വാടാന്ന് ലൂസിഫർ സ്റ്റൈലിൽ വിളിച്ചുകൊണ്ട് നമ്മുടെ പിക്കാച്ചു, നമ്മുടെ rapjack. നോക്കാം നമുക്ക് പവർ വരുമോ വരില്ലേന്ന്. ക്ലീൻ നൂറ്റി നാല്പത്തി മൂന്ന് ഹെഡ് അടിച്ചിട്ടുണ്ട്. ഒരു ക്ലോസ് റേഞ്ച് ഫൈറ്റിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയേനെ സ്കോപ്പ് ചെയ്ത് അടിച്ചാൽ കിട്ടിയേനെ ഗൈസ്. എയ്സ് അടിപൊളി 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 അടിപൊളി. നമ്മുടെ നാല് സീറോക്ക് പോകുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇയാൾ എന്തിട്ട് അടി വാങ്ങിയിട്ട് ഓടാൻ വേണ്ടിയിട്ടാണോ ഈ മോശം ലൈവിൽ വന്നതെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന അവസരത്തിൽ നമ്മുടെ സെക്കൻഡ് ഒരു കിഡിലെ റേസ് ഉണ്ടല്ലോ, അത് എത്ര രോമാഞ്ചിഫിക്കേഷൻ സാധനമാണ് അടിച്ചത്. നോക്കി തലയൊക്കെ പോയ വഴിയെ കണ്ടില്ലേ. നോക്കാം നമുക്ക് എന്തുട്ടായാലും നല്ല രീതിക്കുള്ള കളിനെ കാഴ്ച വെച്ചോണ്ട് നമ്മുടെ പിക്കാച്ചു rapjack കുറേ നാളായി വൺ വേഴ്സസ് ഫോർ കളിച്ചിട്ട് നമ്മുടെ അകന്നു പോയൊരു പയ്യനാണ് നമ്മുടെ rapidx. നമ്മുടെ കൗശൽ റായിയുടെ സെക്കൻഡ് ഗിൽഡായിട്ടുള്ള റാപ്പിഡെക്സിന്റെ ലീഡറാണ് കേട്ടോ നമ്മുടെ rapjack.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ആളുടെ അക്കൗണ്ട് ഇപ്പം ഇല്ല, ഹാക്കായി പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മ മൂപ്പര് വേറെ അക്കൗണ്ടിൽ കയറി കളിച്ചുകൊണ്ടിരിക്കുക.
വാ.